Healing Prayers എന്ന ആത്മീയ ചാനലിലേക്ക് സ്വാഗതം. കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ കൃപയും സമാധാനവും നിങ്ങളോട് കൂടെ ഉണ്ടായിരിക്കട്ടെ. യേശുവിൽ ഏറ്റവും പ്രിയപ്പെട്ട എൻ്റെ സഹോദരി സഹോദരങ്ങളെ, ഇന്ന് കർത്താവ് നിങ്ങൾക്ക് വേണ്ടി പൊരുതുന്ന രാത്രിയാണ്. ഈ രാത്രിയിൽ കർത്താവിൻ്റെ അനുഗ്രഹങ്ങൾ കൂടുതലായി നിങ്ങളിലേക്ക് വർഷിക്കപ്പെടും. അവിടുത്തെ സഹായം നിങ്ങൾക്ക് ഉണ്ടാകും. നിങ്ങളിപ്പോൾ ഭാരപ്പെട്ടിരിക്കുന്ന പ്രശ്നങ്ങളിൽ കർത്താവ് ഇടപെടും. അവിടുന്ന് നിങ്ങളെ സഹായിക്കും. നിങ്ങളുടെ എല്ലാ ദുഃഖവും സങ്കടവും വേദനയും ദൈവസന്നിധിയിൽ സമർപ്പിച്ച് കർത്താവിൻ്റെ അനുഗ്രഹങ്ങൾ പ്രാപിക്കുവാൻ വിശ്വാസത്തോടെ നമുക്ക് പ്രാർത്ഥിക്കാം. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. വിശുദ്ധ പൗലോസ് അപ്പോസ്തലൻ റോമക്കാർക്കെഴുതിയ ലേഖനം 8-ാം അധ്യായം 31 മുതൽ 35 വരെയുള്ള വാക്യങ്ങൾ. ദൈവം നമ്മുടെ പക്ഷത്തെങ്കിൽ ആര് നമുക്കെതിര് നിൽക്കും? സ്വപുത്രനെ പോലും ഒഴിവാക്കാതെ നമുക്കെല്ലാവർക്കും വേണ്ടി അവനെ ഏൽപ്പിച്ചു തന്നവൻ അവനോടുകൂടെ സമസ്തവും നമുക്ക് ദാനമായി നൽകാതിരിക്കുമോ? ദൈവം തിരഞ്ഞെടുത്തവരുടെ മേൽ ആര് കുറ്റമാരോപിക്കും? നീതീകരിക്കുന്നവൻ ദൈവമാണ്. ആരാണ് ശിക്ഷാവിധി നടത്തുക? മരിച്ചവനെങ്കിലും ഉത്ഥാനം ചെയ്തവനും ദൈവത്തിൻ്റെ വലത്തുഭാഗത്തിരുന്ന് നമുക്ക് വേണ്ടി മാധ്യസ്ഥം വഹിക്കുന്നവനുമായ യേശു ക്രിസ്തു തന്നെ. ക്രിസ്തുവിൻ്റെ സ്നേഹത്തിൽ നിന്ന് ആര് നമ്മെ വേർപെടുത്തും? ക്ലേശമോ ദുരിതമോ പീഡനമോ പട്ടിണിയോ നഗ്നതയോ? ഈ രാത്രിയിൽ നിങ്ങളെ ഏറ്റവും സ്നേഹിക്കുന്ന കർത്താവ്, നിങ്ങളെ അധികമായി കരുതുന്ന കർത്താവ്, നിങ്ങളുടെ പ്രശ്നങ്ങളിൽ വേദനിക്കുന്ന കർത്താവ് ഇന്ന് നിങ്ങളെ സഹായിക്കുവാനായി നിങ്ങളുടെ കൂടെയുണ്ട്. നിങ്ങളുടെ എന്ത് പ്രശ്നങ്ങളിലും കർത്താവിൻ്റെ സഹായം നിങ്ങൾക്ക് ലഭിക്കും. നമ്മുടെ വിശ്വാസം എത്രയധികം പരീക്ഷിക്കപ്പെട്ടാലും നിങ്ങൾ തളരരുത്, നിങ്ങൾ തകരരുത്. നിങ്ങൾ ഒറ്റയ്ക്കല്ല, കർത്താവായ ദൈവം നിങ്ങളുടെ കൂടെയുണ്ട്. അതിനാൽ തന്നെ വിശ്വാസം നഷ്ടപ്പെടുത്താതെ ഏത് പ്രശ്നങ്ങളിലും എത്ര തകർച്ചയിലും പരാജയങ്ങളിലും ക്ലേശങ്ങളിലും എത്ര പട്ടിണിയിലും പരാധീനതയിലും ദൈവത്തെ സ്തുതിക്കുവാൻ നമുക്ക് പരിശീലിക്കാം. എന്തെന്നാൽ ഏതൊക്കെ പരീക്ഷണങ്ങളിൽ കൂടി ദൈവം നമ്മെ നടത്തിയാലും അതെല്ലാം നമ്മുടെ വിശ്വാസത്തിൻ്റെ ആഴം മനസ്സിലാക്കുന്നതിനുള്ള ദൈവ പദ്ധതിയാണ്.
നമ്മെ ഒരിക്കലും അവിടുന്ന് കൈവെടിയുകയില്ല. അതിനാൽ തന്നെ നിങ്ങൾ വിശ്വാസത്തിൽ കൂടുതൽ ആഴപ്പെടുവാൻ ഈ രാത്രിയിൽ പ്രാർത്ഥിക്കാം. കർത്താവേ, ഏതൊക്കെ പ്രതിസന്ധി വന്നാലും, എത്രയൊക്കെ എന്നെ അലട്ടുന്ന പ്രതിസന്ധികൾ വന്നാലും, പ്രശ്നങ്ങൾ വന്നാലും, ഇതെല്ലാം എൻ്റെ വിശ്വാസം ആഴപ്പെടുത്തുവാൻ വേണ്ടിയുള്ള ദൈവിക പദ്ധതിയുടെ ഭാഗമാണ് എന്ന് മനസ്സിലാക്കി ദൈവത്തിന് നന്ദി പറയുവാൻ, ഇയ്യോബിനെ പോലെ ദൈവത്തിന് നന്ദി പറയുവാൻ നമുക്കും സാധിക്കണം. ഇയ്യോബ് തനിക്ക് നഷ്ടമായ എല്ലാത്തെ പ്രതിയും ദൈവത്തിന് നന്ദി പറഞ്ഞു. തൻ്റെ മക്കൾ നഷ്ടമായി, തൻ്റെ സമ്പത്ത് നഷ്ടമായി, തൻ്റെ ബിസിനസ് നഷ്ടമായി, തൻ്റെ ഭൃത്യന്മാർ നഷ്ടമായി, തൻ്റെ സഹധർമ്മിണി നഷ്ടമായി, തൻ്റെ ആരോഗ്യം നഷ്ടമായി. എന്നിട്ടും തനിക്കെല്ലാം തന്ന കർത്താവിനെ ഇയ്യോബ് ഏതവസ്ഥയിലും സ്തുതിച്ചു പ്രാർത്ഥിച്ചതുപോലെ, എൻ്റെ കർത്താവ് എനിക്ക് തന്നു, എൻ്റെ കർത്താവ് അത് എടുത്തു മാറ്റി, അത് ദൈവത്തിൻ്റെ പദ്ധതിയുടെ ഭാഗമാണ് എന്ന് മനസ്സിലാക്കി ഇയ്യോബ് ദൈവത്തെ സ്തുതിച്ചതുപോലെ ഇന്ന് നിങ്ങൾ ഭാരപ്പെടുന്ന നിങ്ങളുടെ പ്രശ്നങ്ങളെ ഓർത്ത് ദൈവത്തെ സ്തുതിക്കുക. അത് ആത്മാർത്ഥമായി ഹൃദയത്തിൽ നിന്ന് ദൈവത്തെ സ്തുതിക്കുക. തീർച്ചയായും നിങ്ങൾക്ക് പ്രയോജനമാകും വിധം നിങ്ങളുടെ പ്രശ്നങ്ങൾ നീക്കപ്പെടും. നിങ്ങളുടെ പ്രശ്നങ്ങളെ അതിജീവിക്കുവാനുള്ള കൃപയും കരുത്തും കർത്താവ് തരും. മാത്രമല്ല, നിങ്ങൾക്ക് നഷ്ടമായതെല്ലാം പതിന്മടങ്ങ് കർത്താവ് നിങ്ങൾക്ക് തിരികെ നൽകിയിരിക്കും. നമ്മുടെ വിശ്വാസത്തിൻ്റെ മേഖല പരീക്ഷിക്കപ്പെടുമ്പോൾ പ്രിയ സഹോദരി സഹോദരങ്ങളെ, നിങ്ങൾ പതറരുത്. ദൈവസന്നിധിയിൽ ഹൃദയം തുറന്ന് പ്രാർത്ഥിക്കുക. ദൈവം നിങ്ങളുടെ നിലവിളി കേൾക്കാതിരിക്കുകയില്ല. ഈ രാത്രിയിൽ നിങ്ങളുടെ ഹൃദയം കർത്താവിന് സമർപ്പിക്കുക. നിങ്ങളെ വേദനിപ്പിക്കുന്ന കടബാധ്യതയും രോഗവും പട്ടിണിയും ദാരിദ്ര്യവും ജോലിയില്ലാത്ത അവസ്ഥയും ഒറ്റപ്പെടലിൻ്റെ അവസ്ഥയും എല്ലാവരാലും, പ്രത്യേകിച്ച് മക്കളാൽ തിരസ്കരിക്കപ്പെട്ടവർ, മാതാപിതാക്കളാൽ തിരസ്കരിക്കപ്പെട്ടവർ, ജോലിയിൽ നഷ്ടമായവർ, ജോലിയിൽ അസഹ്യത അനുഭവിക്കുന്നവർ, പഠനത്തിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കാൻ കഴിയാത്തവർ, എല്ലായിടവും പരാജയം പരാജയം, ഈ അവസ്ഥയിൽ കൂടി നിങ്ങൾ കടന്നു പോകുന്നു എങ്കിൽ ഇവിടെയെല്ലാം ദൈവത്തിന് നിങ്ങളോട് പറയുവാൻ എന്തൊക്കെയോ ഉണ്ട്. അതിനാൽ നിങ്ങൾ ആ അവസ്ഥയെക്കുറിച്ച് കർത്താവിന് ആത്മാർത്ഥമായി നന്ദി പറയുക. നിങ്ങൾ നിരന്തരം നന്ദി പറഞ്ഞുകൊണ്ടിരിക്കുക. കർത്താവ് ആ പ്രശ്നങ്ങളിൽ ഇടപെടും, നിങ്ങളെ സഹായിക്കുകയും നിങ്ങളെ അനുഗ്രഹിക്കുകയും ചെയ്യും. കർത്താവായ ദൈവമേ, ഇന്ന് എന്നോടൊപ്പം പ്രാർത്ഥിക്കുന്ന എൻ്റെ പ്രിയ സഹോദരി സഹോദരങ്ങളുടെ എല്ലാ ആവശ്യങ്ങളും നീ അറിഞ്ഞ് അവരെ സഹായിക്കുവാൻ മനസ്സാകണമേ. കർത്താവെ, ഞങ്ങളുടെ വിശ്വാസം പരീക്ഷിക്കപ്പെടുമ്പോൾ ഞങ്ങൾ തകർന്നു പോകാതെ, ഞങ്ങൾ ദൈവത്തിൻ്റെ സന്നിധിയിൽ നിന്ന് മാറിപ്പോകാതെ, ദൈവത്തിൻ്റെ പദ്ധതിയിൽ നിന്ന് അകന്നു പോകാതെ ദൈവത്തോടൊത്ത് ചേർന്ന് വസിക്കുന്നതിനും ദൈവത്തോട് നിരന്തരം പ്രാർത്ഥിച്ച് അതിനുത്തരം കണ്ടെത്തുന്നതിനും ഈ രാത്രിയിൽ ഞങ്ങൾക്ക് കൃപ തരണമേ. ഞങ്ങളെ അലട്ടുന്ന എല്ലാ പ്രശ്നങ്ങളും പ്രതിസന്ധികളും ദൈവമേ അങ്ങയുടെ കരങ്ങളിലേക്ക് സമർപ്പിച്ച് ഈ രാത്രിയിൽ ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. കരുണയുള്ള ദൈവമേ, ഞങ്ങളോട് കരുണ കാണിക്കണമേ. ഞങ്ങളുടെ എല്ലാ കുറവുകളും ബലഹീനതകളും അവിടുന്ന് മാപ്പാക്കണമേ. ഞങ്ങളോട് കരുണയുള്ള ദൈവമേ, ഞങ്ങളുടെ കുറവുകളിലേക്ക് അങ്ങയുടെ കരുണയയച്ച് അങ്ങയുടെ സമൃദ്ധിയാൽ, അങ്ങയുടെ പരിപൂർണതയാൽ, അങ്ങയുടെ കാരുണ്യത്താൽ, അങ്ങയുടെ സകല നന്മകളാലും ഞങ്ങളെ അനുഗ്രഹിച്ച് ഞങ്ങളിപ്പോൾ കടന്നുപോയിക്കൊണ്ടിരിക്കുന്ന പ്രശ്നങ്ങളെ അതിജീവിക്കുവാനുള്ള എല്ലാ സഹായങ്ങളും കൃപകളും ഞങ്ങൾക്ക് തരണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ഞങ്ങളുടെ ഇന്നത്തെ രാത്രിയിൽ സുഖമായ ഉറക്കം നൽകി സമാധാനപരമായി ദൈവസന്നിധിയിലായിരിക്കുവാൻ ഞങ്ങളെ സഹായിക്കണമേ. വീണ്ടും നാളത്തെ പ്രഭാതം ദൈവസന്നിധിയിൽ പ്രാർത്ഥനയോടെ തുടങ്ങുന്നതിനും ദൈവത്തിൻ്റെ മഹത്വം ഞങ്ങൾ ദർശിക്കുന്നതിനും ഞങ്ങൾക്ക് കൃപ തരണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ഞങ്ങളുടെ പ്രാർത്ഥന കേട്ട് ഞങ്ങളെ ഓരോരുത്തരെയും അനുഗ്രഹിക്കുന്ന നാഥ, അങ്ങേക്കെല്ലാ സ്തുതിയും സ്തോത്രവും നന്ദിയും ആരാധനയും അർപ്പിക്കുന്നു യേശുക്രിസ്തുവിൻ്റെ നാമത്തിൽ, ആമേൻ. പരിശുദ്ധ ദൈവമാതാവേ, സകല വിശുദ്ധരെ, ദൈവത്തിൻ്റെ മാലാഖമാരെ, ഈ രാത്രിയിൽ ദൈവസന്നിധിയിൽ നിന്ന് കൂടുതൽ കൃപ ലഭിക്കുവാനും ഞങ്ങളുടെ എല്ലാ പ്രശ്നങ്ങളെയും അതിജീവിക്കുവാനുള്ള വലിയ കൃപയും ഞങ്ങളുടെ വിശ്വാസം ഒരിക്കലും നഷ്ടപ്പെട്ടു പോകാതെ വിശ്വാസത്തിൽ ആഴപ്പെടുവാനും നിങ്ങളുടെ ശക്തമായ പ്രാർത്ഥനയും മധ്യസ്ഥവും ഞങ്ങൾക്ക് വേണ്ടി ഉണ്ടാകണമേ. ആമേൻ. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. അന്നന്ന് വേണ്ട ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളുടെ കടക്കാരോട് ഞങ്ങൾ ക്ഷമിച്ചിരിക്കുന്നത് പോലെ ഞങ്ങളുടെ കടങ്ങളും പാപങ്ങളും ഞങ്ങളോട് ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ, ദുഷ്ടാരൂപിയിൽ നിന്ന് ഞങ്ങളെ രക്ഷിച്ചുകൊള്ളണമേ. എന്തുകൊണ്ടെന്നാൽ രാജ്യവും ശക്തിയും മഹത്വവും എന്നേക്കും അങ്ങയുടേതാകുന്നു. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ, സ്ത്രീ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാൻ്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാൻ്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചുകൊള്ളണമേ. ആമേൻ.
നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാൻ്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചുകൊള്ളണമേ. ആമേൻ. നിത്യം പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി, ആദിയിലെ പോലെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും ആമേൻ. സർവശക്തനായ ദൈവം ഈ രാത്രിയിൽ എല്ലാ അപകടങ്ങളിൽ നിന്നും ആപത്തുകളിൽ നിന്നും പൈശാചിക ശക്തികളുടെ ആധിപത്യങ്ങളിൽ നിന്നും നിങ്ങളെ ഓരോരുത്തരെയും സംരക്ഷിക്കുകയും അനുഗ്രഹിക്കുകയും ആരോഗ്യപരമായ ഉറക്കം നൽകി നിങ്ങളെ ആശീർവദിക്കുകയും ചെയ്യട്ടെ. പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പുത്രനായ ദൈവത്തിൻ്റെ സംരക്ഷണവും പരിശുദ്ധാത്മാവായ ദൈവത്തിൻ്റെ സംസർഗവും നിങ്ങളോടും നിങ്ങളുടെ കുടുംബാംഗങ്ങളോടും നിങ്ങളുടെ പൂർവികരോടും മക്കളോടും തലമുറകളോടും കൂടെ ഇപ്പോഴും എപ്പോഴും ഉണ്ടായിരിക്കട്ടെ. യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ ആമേൻ.